ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഇതിഹാസമാവട്ടെ ഓരോ വിവാഹവും. Emmanuel silks.
കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി സി പി എമ്മിലെ ടി ഉണ്ണികൃഷ്ണനെ തെരഞ്ഞെടുത്തു. രണ്ടാം തവണയാണ് ടി ഉണ്ണികൃഷ്ണൻ പ്രസിഡന്റാകുന്നത്. കൂറുമാറിയ കോൺഗ്രസ് അംഗത്തിന്റെ പിന്തുണയോടെയായിരുന്നു ടി ഉണ്ണികൃഷ്ണൻ പ്രസിഡന്റായത്.
യു ഡി എഫ് ഭരിച്ചിരുന്ന കൊപ്പം പഞ്ചായത്തിൽ പ്രസിഡന്റായിരുന്ന എം സി അബ്ദുൾ അസീസിനെതിരെ കോൺഗ്രസ് അംഗത്തിന്റെ പിന്തുണയോടെ സി പി എം അംഗങ്ങൾ കൊണ്ടുവന്ന അവിശ്വാസം പാസായതോടെയാണ് പുതിയ പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തത്. വെള്ളിയാഴ്ച രാവിലെ ആയിരുന്നു പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ്. പതിനേഴ് വാർഡുകളുള്ള പഞ്ചായത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും എട്ട് വീതവും ബി ജെ പിക്ക് ഒരംഗവുമാണ് ഉണ്ടായിരുന്നത്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിലെ ടി ഉണ്ണികൃഷ്ണനും മുസ്ലിം ലീഗിലെ എം സി അബ്ദുൾ അസീസുമാണ് മത്സരിച്ചത്. പതിനാറ് അംഗങ്ങൾ തിരഞ്ഞെടുപ്പിൽ പങ്കെടുത്തപ്പോൾ ബി ജെ പി അംഗം എ പി അഭിലാഷ് വിട്ടുനിന്നു. വോട്ടെടുപ്പിൽ ഏഴിനെതിരെ എട്ട് വോട്ടുകൾക്ക് ടി ഉണ്ണികൃഷ്ണനെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. ഒരംഗത്തിന്റെ വോട്ട് അസാധുവായി. പട്ടാമ്പി എ ഇ ഒ കെ സജിത് കുമാറായിരുന്നു വരണാധികാരി. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരുന്ന ടി ഉണ്ണികൃഷ്ണന്റെ വോട്ട് തന്നെയാണ് അസാധുവായത്. അതേസമയം ഇക്കാര്യം പരിശോധിക്കുമെന്നായിരുന്നു പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഉണ്ണികൃഷ്ണന്റെ മറുപടി. പഞ്ചായത്തിൽ എൽ ഡി എഫ് ഭരണസമിതി തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും ടി ഉണ്ണികൃഷ്ണൻ വ്യക്തമാക്കി.
ഒരാൾ ഒരു വോട്ട് പിറകിൽ പേരെഴുതി ഒപ്പിടാൻ മ- മറന്നിട്ടുണ്ട്. ഒരു വോട്ട് അസാധുവാകുന്നൊരു സാഹചര്യം ഉണ്ടായി. അത് ആരുടെയെന്ന് ഞങ്ങൾ പരിശോധിക്കും. പഞ്ചായത്തിൽ കുറേ പദ്ധതികൾ ഇപ്പം ഈ മാ- മാർച്ച് ഈ മാർച്ച് മാസം ആവാറായി. കുറേ പദ്ധതികൾ ചെലവഴിക്കാൻ ബാക്കി കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് എത്രയും പെട്ടെന്ന് ദ്രുതഗതിയിൽ അത് പൂർത്തീകരിക്കുക എന്നാണ്. കഴിഞ്ഞ കാ- കഴിഞ്ഞ വർഷം നമുക്ക് ഒരുപാട് ഫണ്ടുകൾ ലാപ്സായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സമയബന്ധിതമായി ഇടപെട്ടുകൊണ്ട് ഈ പ്രാവശ്യം അത് പൂർത്തീകരിക്കുക എന്നാണ് അത് അതിന് പ്രാ പ്രാധാന്യം നൽകുന്ന പരിപാടി. പഞ്ചായത്തിലെ ഏഹ്, പാവപ്പെട്ട ആളുകൾക്ക്, വീടില്ലാത്ത ആളുകൾക്ക് ലൈഫ് മിഷൻ വഴി കൂടുതൽ വീടുകൾ കൊടുക്കുക എന്നതിന് ഏഹ്, പ്രാധാന്യം കൊടുക്കും. ഗ്രാമീണ റോഡുകളാകെ തകർന്നു കിടക്കുകയാണ്. അതിനൊക്കെ വലിയ മുന്തിയ പരിഗണന കൊടുത്തുകൊണ്ട് നമ്മൾ പഞ്ചായത്തിന്റെ വികസനം ഈ നാട്ടിലെ ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് കൊണ്ടുപോവുക എന്നതാണ് ഞാൻ.
രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ നറുക്കെടുപ്പിലൂടെ ടി ഉണ്ണികൃഷ്ണനാണ് പ്രസിഡന്റായത്. എന്നാൽ രണ്ടായിരത്തി രണ്ടിൽ ബി ജെ പി അംഗത്തിന്റെ പിന്തുണയോടെ പ്രസിഡന്റായിരുന്ന ടി ഉണ്ണികൃഷ്ണനെതിരെ യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസം പാസ്സാവുകയായിരുന്നു. തുടർന്ന് നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ നിന്ന് ബി ജെ പി അംഗം വിട്ടുനിന്നതോടെ നറുക്കെടുപ്പിൽ മുസ്ലിം ലീഗിലെ എം സി അബ്ദുൽ അസീസ് പ്രസിഡന്റായി. ഇതോടെ ഭരണം പൂർണ്ണമായും യു ഡി എഫിന്റെ കൈകളിലായി. എന്നാൽ ഒന്നര വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമായിരുന്നു കോൺഗ്രസ് അംഗത്തിന്റെ പിന്തുണയിൽ സി പി എം അംഗങ്ങൾ പ്രസിഡന്റ് എം സി അബ്ദുൽ അസീസിനെതിരെ അവിശ്വാസം കൊണ്ടുവന്നത്. അത് വിജയിക്കുകയും വീണ്ടും ഭരണം എൽ ഡി എഫിന്റെ കൈകളിൽ എത്തുകയും ചെയ്തു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ തുടർന്ന് ടൗണിൽ ആഹ്ലാദ പ്രകടനവും നടത്തി. നാലു വർഷത്തിനിടെ മൂന്നാം തവണയാണ് പഞ്ചായത്തിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടു തവണ അവിശ്വാസവും പഞ്ചായത്ത് ഭരണസമിതി അഭിമുഖീകരിച്ചു.
ഭരണത്തെ, ഒലീബിയുടെ ദുർഭരണത്തെ കുഴിച്ചുമൂടിയ മെമ്പർമാർക്ക് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
ഉച്ചയ്ക്ക് ശേഷം വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പും നടന്നു. സി പി എമ്മിലെ കെ ബീനയെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്തു.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. യു ഡി എഫിൻ ദുർഭരണത്തെ, യു ഡി എഫിൻ ദുർഭരണത്തെ.